നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
പേജ് നമ്പർ അഞ്ഞൂറ്റി പതിനഞ്ച്. ഭൗതികാസ്തിത്വത്തെക്കുറിച്ചുള്ള അവബോധത്തെ സുഷുപ്തിയോടും സ്വപ്നദർശനത്തോടും ഉപമിക്കാം. ഉറക്കത്തിൽ ഒരുവൻ അയഥാർത്ഥ സംഭവങ്ങൾ സ്വപ്നം കാണുന്നു. ഈ സ്വപ്നത്തിൻ്റെ ഫലമായി വിവിധ തരത്തിലുള്ള കഷ്ടപ്പാടിനും സുഖത്തിനും അയാൾ വിധേയനാകുന്നു. ഇതുപോലെ ഒരു വ്യക്തി ഭൗതികാവബോധത്തിൽ സ്വപ്നാവസ്ഥയിലായിരിക്കുമ്പോൾ ഒരു ശരീരം സ്വീകരിച്ചതിൻ്റെ ഫലങ്ങൾ അനുഭവിക്കുന്നു. വീണ്ടും ഭൗതികാസ്തിത്വത്തിൽ അതുപേക്ഷിച്ചതിൻ്റെ ഫലങ്ങളും. ഈ ഭൗതികാവബോധത്തിനു നേർവിപരീതമാണ് കൃഷ്ണാവബോധം. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ കൃഷ്ണാവബോധത്തിൻ്റെ വിതാനത്തിലേക്കുയർത്തപ്പെടുമ്പോൾ ഒരുവൻ ജീവിതത്തെക്കുറിച്ചുള്ള മിഥ്യാധാരണയിൽ നിന്നു മുക്തനാകുന്നു. ഇപ്രകാരം ശ്രീ ബലരാമൻ അവർക്കു ആത്മീയജ്ഞാനത്തെക്കുറിച്ചു ഉപദേശം നൽകി. അദ്ദേഹം സഹോദരപത്നിയോടു പറഞ്ഞു: മന്ദഹസിക്കുന്ന സുന്ദരിയായ രുക്മിണീ!
അജ്ഞത മൂലമുണ്ടാകുന്ന തെറ്റായ പ്രചോദനത്താൽ ദുഃഖിതയാകരുത്. തെറ്റായ ധാരണയാൽ ഒരാൾ ദുഃഖിതനാകുന്നു. എന്നാൽ യഥാർത്ഥ ജീവിത ദർശനത്തെക്കുറിച്ചു സംസാരിക്കുമ്പോൾ ഈ ദുഃഖം ക്ഷണത്തിൽ മാഞ്ഞുപോകുന്നു. ആ വിതാനത്തിൽ മാത്രം സന്തുഷ്ടയായിരിക്കുക. ശ്രീ ബലരാമന്റെ ഉദ്ബോധാത്മകമായ ഉപദേശം കേട്ട രുക്മിണി ക്ഷണത്തിൽ സമാധാനചിത്തയും സന്തുഷ്ടയുമായിത്തീർന്നു. സഹോദരനായ രുക്മിയുടെ അപകൃഷ്ടമായ നില കണ്ടു പീഡിതമായ തന്റെ മാനസികാവസ്ഥയെ അവൾ സ്വസ്ഥമാക്കി. രുക്മിയെ സംബന്ധിച്ചിടത്തോളം സത്യം നിറവേറ്റാനോ ദൗത്യം വിജയകരമാക്കാനോ അയാൾക്കു കഴിഞ്ഞില്ല. സൈന്യവ്യൂഹവുമായി അയാൾ കൊട്ടാരത്തിൽ നിന്നു പുറപ്പെട്ടതു കൃഷ്ണനെ തോൽപ്പിച്ച് തന്റെ സഹോദരിയെ മോചിപ്പിക്കാനായിരുന്നു. എന്നാൽ നേരെ മറിച്ചു അയാൾക്കു ഭടന്മാരും സൈന്യബലവും നഷ്ടമാവുകയാണുണ്ടായത്. വ്യക്തിപരമായി അയാൾ പതിതനായി. ആ അവസ്ഥയിൽ അത്യന്തം ദുഃഖിതനുമായി. എന്നാൽ ഭഗവാന്റെ അനുഗ്രഹത്താൽ അയാൾക്കു ആയുസ്സു മുഴുമിപ്പിക്കാനുള്ള ഭാഗ്യം കിട്ടി. ഒരു ക്ഷത്രിയനാകയാൽ കൃഷ്ണനെ വധിച്ചു സഹോദരിയെ വീണ്ടെടുക്കാതെ തലസ്ഥാന നഗരിയായ കുണ്ഡിനത്തിൽ കാലുകുത്തുകയില്ലെന്ന തന്റെ ശപഥത്തെക്കുറിച്ച് അയാൾ ഓർത്തു. എന്നാൽ പറഞ്ഞതൊന്നും നേടാൻ അയാൾക്കു കഴിഞ്ഞില്ല. ആ ദേഷ്യത്തിൽ തലസ്ഥാന നഗരിയിലേക്കു മടങ്ങുന്നില്ലെന്നു തന്നെ അയാൾ തീരുമാനിച്ചു. അതിനാൽ ഭോജകടം എന്ന ഗ്രാമത്തിൽ ഒരു ചെറിയ കുടിലുകെട്ടി ശിഷ്ടജീവിതം അവിടെ താമസം തുടങ്ങി. ദ്വാരകാനിവാസികൾ വിശേഷവസ്ത്രങ്ങളും ആഭരണങ്ങളുമണിഞ്ഞു. ഓരോരുത്തരും താന്താങ്ങളുടെ കഴിവിനനുസരണമായി വധൂവരന്മാർക്കു പാരിതോഷികങ്ങൾ നൽകി. ദ്വാരകയിലെ ഓരോ വീടും കൊടിതോരണങ്ങൾ കൊണ്ടും പുഷ്പങ്ങൾ കൊണ്ടും അലംകൃതമാക്കി. എല്ലാ വീട്ടിനും ഈ അവസരത്തിനായി മാത്രം ഒരു പ്രത്യേക കവാടം തയ്യാറാക്കിയിരുന്നു. കവാടത്തിന്റെ ഇരുവശത്തും ജലം നിറച്ച ജലപാത്രങ്ങൾ വച്ചിരുന്നു. ഒന്നാംതരം സുഗന്ധവസ്തുക്കൾ കത്തിച്ചു നഗരം മുഴുവനും സുരഭിലമാക്കിയിരുന്നു. ആയിരക്കണക്കിനു വിളക്കുകൾ തൂക്കി എല്ലാ വീടുകളിലും രാത്രിയിൽ ദീപാലങ്കാരങ്ങളുമുണ്ടായിരുന്നു.
രുക്മിണിയുമായുള്ള ഭഗവാൻ കൃഷ്ണന്റെ വിവാഹാവസരത്തിൽ നഗരം മുഴുവൻ ആഹ്ലാദഭരിതമായി കാണപ്പെട്ടു. എങ്ങും കുലവാഴകൾ, കമുകുമരങ്ങൾ എന്നിവ കൊണ്ടുള്ള അലങ്കാരങ്ങൾ. വാഴയും കമുകും സന്തോഷകരമായ ചടങ്ങുകളിൽ മംഗളദായകമായിട്ടാണു കരുതപ്പെട്ടിരുന്നത്. ഗജവീരന്മാരുടെ ഒരു സംഘം തന്നെയുണ്ടായിരുന്നു. ഓരോന്നിന്റെയും പുറത്തു സുഹൃദ് രാജ്യങ്ങളിലെ രാജാക്കന്മാരും. ചെറിയ വൃക്ഷങ്ങളും ചെടികളും കാണുമ്പോൾ ഉത്സാഹപൂർണമായ ചാപല്യം നിമിത്തം അവ പറിച്ചെടുത്തു തലങ്ങും വിലങ്ങും എറിയുകയെന്നതു ആനകളുടെ ശീലമാണ്. അവിടെ കൂടിയിരുന്ന ആനകളും കുലവാഴകളും കമുകുകളും വലിച്ചുപറിച്ചു അവിടെ എങ്ങും നിരത്തിയിട്ടു. എന്നാൽ ഇത്തരം ഉന്മത്തമായ പ്രവൃത്തികളുണ്ടായിരുന്നിട്ടും നഗരം വളരെ മനോഹരമായി കാണപ്പെട്ടു. സുഹൃദ് രാജാക്കളായ കുരുക്കളെയും പാണ്ഡവരെയും പ്രതിനിധാനം ചെയ്ത് ധൃതരാഷ്ട്രരും പാണ്ഡവസഹോദരന്മാരുമെത്തിയിരുന്നു. അവർക്കു പുറമേ രാജാക്കന്മാരായ ദ്രുപദൻ, സന്ദർധനൻ, രുക്മിണിയുടെ പിതാവായ ഭീഷ്മകൻ എന്നിവരും സന്നിഹിതരായിരുന്നു. കൃഷ്ണൻ രുക്മിണിയെ തട്ടിക്കൊണ്ടുപോയതിന്റെ പേരിൽ ഇരു കുടുംബങ്ങളും തമ്മിൽ ആദ്യം അല്പം തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ടായി. എന്നാൽ ശ്രീബലരാമൻ നേരിട്ടു ക്ഷണിച്ചതിനാലും ധാർമ്മികന്മാരുടെ പ്രേരണമൂലവും വിദർഭരാജനായ ഭീഷ്മകൻ ഒടുവിൽ വഴങ്ങി. അദ്ദേഹം വിവാഹത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. കൃഷ്ണന്റെ ഈ തട്ടിക്കൊണ്ടുപോകൽ വിദർഭത്തിൽ അത്ര സുഖകരമായ സംഭവമായി തോന്നിയില്ലെങ്കിലും ക്ഷത്രിയരുടെയിടയിൽ ഇത്തരം തട്ടിക്കൊണ്ടുപോകൽ തീരെ അപൂർവമായിരുന്നില്ല. എന്തായാലും ആദ്യം മുതൽ തന്നെ തന്റെ മകളെ കൃഷ്ണനു വേളി കഴിച്ചു കൊടുക്കാൻ ഭീഷ്മകനു സമ്മതമായിരുന്നു. മറ്റൊരു വിധത്തിലാണെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ ഉദ്ദേശ്യം നിറവേറ്റപ്പെട്ടു. തന്റെ മൂത്ത മകൻ യുദ്ധത്തിൽ അപമാനിതനായിപ്പോയെങ്കിലും അദ്ദേഹം സന്തോഷപൂർവം വിവാഹകർമ്മങ്ങളിൽ പങ്കെടുക്കുകയും ചെയ്തു. വിവാഹച്ചടങ്ങുകളിൽ നന്ദമഹാരാജാവും വൃന്ദാവനത്തിലെ ഗോപകുമാരന്മാരും പങ്കെടുത്തിരുന്നുവെന്നു പദ്മപുരാണം പറയുന്നു. കുരു, സൃഞ്ജയം, കേകയം, വിദർഭം എന്നീ രാജ്യങ്ങളിലെ രാജാക്കന്മാരും കുന്തിയും അവരുടെ രാജകീയ പരിച്ഛദങ്ങളോടുകൂടി ആ അവസരത്തിൽ ദ്വാരകയിൽ സന്നിഹിതരായിരുന്നത്രേ. രുക്മിണീഹരണത്തിന്റെ കഥ കാവ്യരൂപത്തിലാക്കപ്പെട്ടു. സ്ഥിരം പാരായണക്കാർ അതു എല്ലായിടത്തും പാടിനടന്നു. അവിടെയെത്തിയ രാജാക്കന്മാരും വിശേഷിച്ചു അവരുടെ പുത്രിമാരും അദ്ഭുതാധീനരാവുകയും കൃഷ്ണന്റെ ധീരപ്രവൃത്തികളെക്കുറിച്ചു കേട്ടു സന്തോഷിക്കുകയും ചെയ്തു. ഇങ്ങനെ കൃഷ്ണനെയും രുക്മിണിയെയും ഒരുമിച്ചു കാണാൻ ഭാഗ്യം സിദ്ധിച്ച അതിഥികളായ സന്ദർശകരും ദ്വാരകാനിവാസികളും അത്യന്തം ആഹ്ലാദഭരിതരായി. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ എല്ലാവരുടെയും രക്ഷകനായ സർവേശ്വരന്റെയും ഐശ്വര്യദേവതയുടെയും ഒത്തുചേരൽ കണ്ട് ജനങ്ങൾ ഒന്നടങ്കം ഉല്ലാസഭരിതരായി. ഇങ്ങനെ കൃഷ്ണൻ എന്ന ഗ്രന്ഥത്തിലെ രാജാക്കന്മാരെ തോൽപ്പിച്ചു കൃഷ്ണൻ രുക്മിണിയുമായി ദ്വാരകയിലെത്തുന്നു എന്ന അൻപത്തിമൂന്നാം അധ്യായത്തിന്റെ ഭക്തിവേദാന്ത ഭാഷ്യം സമാപ്തം. ഹരേ കൃഷ്ണ.